നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മീനരാശിക്കൂറുകാരായ പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് തുലാമാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. തുലാമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ നീചക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനേഴിന് ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തി ആറിന് സൂര്യൻ തുലാരാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തിയേഴ് വരെ തുലാരാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും ചൊവ്വയും ബുധനും തുലാം, വൃശ്ചികം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും ശുക്രൻ കന്നി, തുലാം എന്നീ രാശികളിലും സ്ഥിതി ചെയ്യുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യബുധ കുജയോഗം തുലാമാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മീനക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ അഷ്ടമത്തിലെ സ്ഥിതി അത്ര ഗുണകരമല്ല. തന്നെ സഹായിക്കേണ്ടവരെല്ലാം തന്നെ കൈവിടുന്ന അവസ്ഥകൾ ഉണ്ടാകും. വീട്ടിൽ പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുകയും തന്റെ ഭാര്യ പോലും തന്നോട് ദൗർമുഖ്യം കാണിക്കാൻ ഇടയാകുകയും ചെയ്യും. ശ്വാസകോശ സംബന്ധിയായി അസുഖങ്ങളുള്ളവർക്ക് തങ്ങളുടെ രോഗം മൂർച്ഛിക്കുന്നതിനും അലർജി സംബന്ധിയായും നേത്ര സംബന്ധിയായും അസുഖങ്ങളുള്ളവർക്ക് രോഗം വർദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. എന്നാൽ വൈദ്യപഠനത്തിനായി പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനും മികച്ച രീതിയിൽ തന്നെ പഠനം പൂർത്തിയാക്കുന്നതിനും ഈ സമയം ഇടയാകും. പാരമ്പര്യമായോ മറ്റോ ചില ചികിത്സാവിധികൾ കൈമാറി വരുന്നവർക്ക് അത്തരം അറിവുകൾ പകർന്നു കിട്ടുന്നതിനുള്ള അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരും. എന്നാൽ അനാവശ്യമായി ഇവർ ധാരാളം ധനം ചെലവഴിക്കും. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരോട് മത്സരത്തിന് മുതിരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പല വിധേന തോൽവികൾ ഇവർക്കുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണിത്. ഒരുപക്ഷെ തന്റെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മറ്റോ മരണാനന്തര ചടങ്ങുകളിലോ പങ്കെടുക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയായേക്കാം.
ഇവർക്ക് നിലവിൽ ശുക്രൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിവർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്നു ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകും. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകളെല്ലാം ഉണ്ടാകുന്നതിനും ഇടയാകും. വിവാഹം നടക്കുന്നതിന് ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചുനാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താന പിറവിക്കുള്ള അനുകൂല കാലഘട്ടവുമാണ്. എന്നാൽ ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് അനുകൂലമായ ഒരു സമയമാണിത്. വിവാഹം നടക്കുന്നതിനും ഗൃഹത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. എന്നാൽ ഇതുവരെ ഉണ്ടായിരുന്ന ശുക്രന്റെ ദോഷഫലങ്ങൾക്ക് ആശ്വാസമെന്നോണം നവംബർ രണ്ടാം തീയതി ശുക്രൻ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്കേറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ഇവർ ഈ കാലഘട്ടത്തിൽ ധനം ചെലവ് ചെയ്ത് ധനം സമ്പാദിക്കുന്നതാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇവർക്ക് സാധിക്കും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന മീനക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. നിലവിൽ ബുധൻ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി സഹായിക്കും. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് തുലാമാസത്തിന്റെ ആദ്യ പകുതി അനുകൂലമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കുക. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം നേടുന്നതിനും ഇടയാകും. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്.
എന്നാൽ എട്ടാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ബുധൻ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. അതിനാൽ തുലാം പകുതിക്ക് ശേഷം ബിസിനസ് സംബന്ധിയായി അത്ര ഗുണപ്രദമല്ല. ബുധന്റെ ഒമ്പതാം ഭാവസ്ഥിതി നിമിത്തം ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടും. എന്നാൽ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ തൊഴിലിൽ നൈപുണ്യം നേടുന്നതിനും തൊഴിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനും ഈ സമയം സഹായകരമാകും. എന്നാൽ ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രോജക്റ്റുകൾ ചെയ്യുന്നവർക്കുമെല്ലാം ഒരു തടസ്സം ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പിറകോട്ട് പോകുന്നതിനും പരീക്ഷകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുന്നതിനും സാധ്യതയുണ്ട്. കൂടാതെ ഇവർക്ക് ഉചിതം എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യാൻ തയ്യാറാകുകയുള്ളൂ. തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം എല്ലാവരെയും വശപ്പെടുത്താനും തുലാമാസത്തിൽ ഇടയാകും. നിലവിൽ മീനക്കൂറുകാർക്ക് ചൊവ്വ ഇവരുടെ അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് അത്ര ഗുണപ്രദമല്ല. ശത്രുക്കളിൽ നിന്നും പല വിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും സൂക്ഷിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്. തുലാമാസത്തിൽ ബന്ധുജനങ്ങളെ കൂടുതലായി വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭാര്യയ്ക്ക് ഏതെങ്കിലും രീതിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകരുത്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് തുലാം മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഗുണപ്രദം. അഷ്ടമഭാവത്തിൽ നിന്നിരുന്ന ചൊവ്വ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാശി മാറി ഭാഗ്യസ്ഥാനത്തേക്ക് കടക്കുന്നു. ഇത് ഗുണദോഷ സമ്മിശ്രമാണ്. ശത്രുക്കളെ ഏത് വിധേനയും പറഞ്ഞു ജയിക്കുന്നതിന് ഈ കാലം അനുകൂലമാണ്. ബിസിനസ്സിലോ ജീവിതത്തിലോ ഉള്ള ശത്രുക്കളോട് സന്ധി സംഭാഷണത്തിന് ഇടയാകും. എന്നാൽ ശരീര ദൗർബല്യമുണ്ടാകുന്നതിനും ധാതുക്ഷയമുണ്ടാകുന്നതിനും തുലാമാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഇടയാകും. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിന് പ്രയാസമുണ്ടായേക്കാം. മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിലുള്ളവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. എന്നാൽ ജാതകാൽ ചൊവ്വ അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് ഭൂമി ലാഭമോ ഭൂമി ക്രയവിക്രയം ചെയ്ത് ധനലാഭമോ എല്ലാം ഉണ്ടാകുന്നതാണ്. യൂണിഫോം ജോലികൾക്കായി ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും.
മീനക്കൂറുകാർക്ക് ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറി. വ്യാഴത്തിന്റെ അഞ്ചാം ഭാവസ്ഥിതി ഇവർക്കേറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും അനുകൂലമായ സമയമാണിത്. ഗൃഹോപകരണങ്ങളും സുഖസൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് അനുകൂലമായ സമയമാണ്. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണിത്. ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാൻ ഇടയായേക്കാവുന്ന ഒരു സമയമാണിത്. പല വിധത്തിൽപ്പെട്ട മാന്ത്രിക കർമ്മങ്ങൾ, ക്ഷുദ്ര സാധനകൾ, ഉപാസന എന്നിവയെല്ലാം തുടങ്ങുന്നതിന് വളരെ അനുയോജ്യമായ ഒരു സമയമാണിത്. ഈ സമയത്ത് ചെയ്യുന്ന ഉപാസനയെ കൊണ്ട് ജീവിതകാലം മുഴുവനും ഇവർക്ക് ഐശ്വര്യം സിദ്ധിക്കാൻ ഇടയാകും. ഈയൊരു സമയം ഇവർക്ക് മികച്ച ജോലി ലഭിക്കുകയും ജോലിയിൽ അധികാരസ്ഥാനം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. തങ്ങളുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് അതല്ലെങ്കിൽ പുതിയൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിനെല്ലാം വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം ഇടയാകുന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പരിശ്രമം നടത്തിയാൽ അതിൽ പൂർണ്ണ വിജയം സിദ്ധിക്കും. ഇവർക്ക് നിലവിലെ ജന്മഭാവത്തിലെ ശനിയുടെ സ്ഥിതിയും അത്ര അനുകൂലമല്ല. അഗ്നിയോ വിഷമോ നിമിത്തം പല വിധേനയുള്ള ഉപദ്രവങ്ങളും സ്വന്തം ബന്ധുക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകുന്നതാണ്. ഇവർ തങ്ങളുടെ ദേഷ്യം പരമാവധിയും കുറയ്ക്കേണ്ടതും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ മിതത്വം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ജാതകാൽ ശനി ബലവാനാണെങ്കിൽ ഇവർ വലിയ കീർത്തിമാന്മാരാകുന്നതിനും എന്ത് പ്രവൃത്തി ചെയ്യുന്നതിനും ഉത്സാഹം കൈവരികയും അധികാരമുള്ള സ്ഥാനത്തിരിക്കാൻ ഇടവരികയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ അതല്ലെങ്കിൽ മുരുക ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.